വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഞങ്ങൾ ഞങ്ങൾ ഡിവൈഎഫ്ഐ, ഞങ്ങൾ ഈ നാട് സമരമടങ്ങും.
വടകര മണ്ണിനെ വിഭജിക്കാൻ,
നിങ്ങൾ നടത്തും തോന്നിയാസോ,
നിങ്ങൾ നടത്തും തോന്നിയാസോ,
നിങ്ങൾ നടത്തും തോന്നിയാസോ,
നിങ്ങൾ നടത്തും തോന്നിയാസോ.
അതിനെ എതിർക്കാൻ, പ്രതിരോധിക്കാൻ.
എതിർക്കാൻ, പ്രതിരോധിക്കാൻ.
നിങ്ങൾ കൊള്ളും കോൺഗ്രസ്,
ഊറ്റം കൊള്ളും കോൺഗ്രസ്,
ഊറ്റം കൊള്ളും കോൺഗ്രസ്,
ഊറ്റം കൊള്ളും കോൺഗ്രസ്.
ഏതരത്തും പുലരുന്നാട്.
വടകര മണ്ണിനെ വിഭജിക്കാൻ, വടകര മണ്ണിനെ വിഭജിക്കാൻ. ഊറ്റം കൊള്ളും കോൺഗ്രസ്, ഊറ്റം കൊള്ളും മുസ്ലിം ലീഗ്, ഊറ്റം കൊള്ളും മുസ്ലിം ലീഗ്, ഊറ്റം കൊള്ളും മുസ്ലിം ലീഗ്, ഊറ്റം കൊള്ളും മുസ്ലിം ലീഗ്.
വടകര ജനതയെ വിഭജിക്കാൻ, വടകര ജനതയെ വിഭജിക്കാൻ നിങ്ങൾ നടത്തും തോന്നിയാസോ, നിങ്ങൾ നടത്തും തോന്നിയാസോ, നിങ്ങൾ നടത്തും തോന്നിയാസോ.
രണ്ടിനുമെതിരെ പോരാടാൻ, രണ്ടിനുമെതിരെ പോരാടാൻ ഞങ്ങൾ വരുന്നു.
നാടിൻ ശാന്തത കാക്കാൻ, നാടിൻ ശാന്തത കാക്കാൻ.
വർഗീയതയെ തച്ചു തകർക്കാൻ,
തകർത്തു വലിച്ചെറിയോ, തകർത്തു വലിച്ചെറിയോ. വടകര നാടിൻ ശാന്തത കാക്കാൻ, വടകര നാടിൻ ശാന്തത കാക്കാൻ, പ്രപതാക കൈകളിലേന്തി, പ്രപതാക കൈകളിലേന്തി.
തെരഞ്ഞെടുപ്പ് ജയിക്കാനായി,
വടകര വർഗീയതയെ അതിജീവിക്കും എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ ഇങ്ങനെയൊരു യൂത്ത് അലർട്ട് ജാഗ്രതാ സദസ്സ് സംഘടിപ്പിക്കാനിടയായ സാഹചര്യത്തെക്കുറിച്ച് സ്വാഗത പ്രഭാഷകനും അധ്യക്ഷനും സൂചിപ്പിച്ചു. തിരഞ്ഞെടുപ്പുകൾ വരും പോകും, പക്ഷെ തിരഞ്ഞെടുപ്പിന് ശേഷവും ഈ നാടുണ്ടാകണം. ഡിവൈഎഫ്ഐയും കേരളത്തിലെ ഇടതുപക്ഷവും തിരഞ്ഞെടുപ്പ് ഓറിയന്റഡായി മാത്രം പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സംഘടനയല്ല. ഞങ്ങൾ തിരഞ്ഞെടുപ്പ് ഓറിയന്റായി മാത്രം പ്രവർത്തിക്കുന്ന, തിരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം ആപ്പീസ് തുറക്കുകയും ആപ്പീസ് പ്രവർത്തിക്കുകയും ചെയ്യുന്ന സംഘടനയല്ല ഡിവൈഎഫ്ഐ. ഇടതുപക്ഷവും അങ്ങനെയല്ല. ഞങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ സമസ്ത മേഖലകളിലും, അത് ജനങ്ങളുടെ വിശപ്പ് മാറ്റാനാണെങ്കിൽ വിശപ്പ് മാറ്റാൻ, ദുരിതകാലത്തവരെ സഹായിക്കാനാണെങ്കിൽ സഹായിക്കാൻ, എല്ലാം എല്ലാമുണ്ട്. നിത്യേനയുള്ള രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഞങ്ങൾക്ക് ഏറെ പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പും. തിരഞ്ഞെടുപ്പും രാഷ്ട്രീയ പ്രചരണത്തിനുള്ള ഒരു നല്ല സാധ്യതയായിട്ടാണ് ഇടതുപക്ഷം പൊതുവിൽ കാണുന്നത്. ഇപ്പോഴിതാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു. വടകരയിലെന്നല്ല, എവിടെയെങ്കിലും ഒരിടത്ത് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ഒരു വർഗീയ ശ്രമമുണ്ടായാൽ നാട് വിഭജിക്കാതിരിക്കാനുള്ള പോരാട്ടത്തിന്റെ വഴിയിൽ എല്ലായ്പ്പോഴും നിന്നിട്ടുള്ള സംഘടനയുടെ പേരാണ് ഡിവൈഎഫ്ഐ. അന്നുയർന്ന മുദ്രാവാക്യമാണ് മതമല്ല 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 പ്രശ്നം, എങ്ങനെ ജീവിക്കുമെന്നാണ് പ്രശ്നം. ഏതു മതക്കാരൻ എന്നല്ല പ്രശ്നം, എങ്ങനെ ജീവിക്കുമെന്നാണ് പ്രശ്നം. നെറ്റിയിൽ ചന്ദനം പൂശുന്ന ഹിന്ദുവും നിത്യം കുരിശു വരയ്ക്കും ക്രിസ്ത്യാനിയും നിസ്കരിച്ചിടും മുസൽമാനുമെല്ലാം ഒന്നാണു മക്കളെ, രക്തം ചുവപ്പ്. തായാട്ട് ശങ്കരൻ തുടരുകയാണ്. തൂവെള്ള വസ്ത്രം ധരിച്ച് കൊച്ചരിപ്രാവുകളെ പോലെ ജില്ലാ ആസ്ഥാനങ്ങളിലേക്ക് മുദ്രാവാക്യം വിളിച്ചു നീങ്ങിയ ഡിവൈഎഫ്ഐ വോളണ്ടിയർമാരുടെ വർഗീയ വിരുദ്ധ മാർച്ച് ജീവിതത്തിൽ തന്നെ ഒരനുഭവമായിരുന്നുവെന്ന് തായാട്ട് ശങ്കരൻ കുറിക്കുന്നു. ഈ മുദ്രാവാക്യം ഈ പുതിയ കാലത്ത് വേറൊരു തരത്തിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സംഘപരിവാരത്തിനെതിരെ ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യം ആർ എസ് എസ് കേരളത്തിൽ വലിയ തോതിൽ ആസൂത്രിതമായി വിഷം കലക്കാൻ ശ്രമിച്ച കാലത്ത് അതിനെതിരെ ജനമനസ്സുകളെ ഒന്നിപ്പിക്കാൻ ഡിവൈഎഫ്ഐ വിളിച്ച ഈ മുദ്രാവാക്യമാണ്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ലീഗിന്റെ ഒരു വർഗീയ പ്രഭാഷകനെന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന കെ എം ഷാജി ഈ മുദ്രാവാക്യത്തിന്റെ ഒരു ഭാഗം അടർത്തിയെടുത്താണ് പറഞ്ഞത്, മതമല്ല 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 പ്രശ്നം എന്ന് പറഞ്ഞു നിർത്തിയിട്ട് പറഞ്ഞു, മതമാണ് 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 പ്രശ്നം. സാഹചര്യങ്ങളിൽ നിന്ന് വാക്കുകളെ അടർത്തിയെടുത്ത്, മുദ്രാവാക്യങ്ങളെ അടർത്തിയെടുത്ത്, സാഹചര്യങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമായ ഒരു പുതിയ പ്രതലം സൃഷ്ടിച്ച് മനുഷ്യരിൽ തെറ്റിദ്ധാരണ പടർത്തുക. വടകരയിൽ ഇതേ രീതിയായിരുന്നു ആദ്യം മുതൽ അവസാനം വരെ അവലംബിച്ചത്. വടകരയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി, ലോകമറിയുന്ന, ലോകം തന്നെ അംഗീകരിക്കുന്ന പ്രിയപ്പെട്ട സഖാവ് കെ കെ ശൈലജ ടീച്ചറായിരുന്നു. ആ ടീച്ചർക്കെതിരെ ആരും മത്സരിച്ചോട്ടെ, പക്ഷെ മത്സരം ഒരു പൊളിറ്റിക്കൽ ബാറ്റിലാകണ്ടേ? പൊളിറ്റിക്കൽ ബാറ്റിൽ എന്നതിനപ്പുറത്ത് വ്യാജ നിർമ്മിതികളുടെ ഒരു യുദ്ധ മുനമ്പ് സൃഷ്ടിക്കാനായിരുന്നു കോൺഗ്രസ് ശ്രമിച്ചത്. സ്ഥാനാർത്ഥിയായ ഒരാളെ കൊണ്ടുവന്നു. കൊണ്ടുവന്ന അയാളാരാ? ദേ ഈ ജനാവലിയെ സാക്ഷി നിർത്തി വളരെ ഉത്തരവാദിത്വത്തോടെ കേരളത്തിന് ഡിവൈഎഫ്ഐ ഒരു മുന്നറിയിപ്പ് നൽകുന്നു. ഇവിടെ മത്സരിച്ച കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ഉചിതമാകുന്ന അദ്ദേഹത്തിന്റെ അലങ്കാര പദം കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പോയിസണാണ്. ഒരു സംശയവും വേണ്ട. ഈ ഷാഫി പറമ്പിൽ ഞാൻ ആവർത്തിച്ചു പറയുന്നു, ഉത്തരവാദിത്വത്തോട് പറയുന്നു, വടകരയിലെ ഈ മഹത്തായ ജനാവലിയെ സാക്ഷി നിർത്തി ആവർത്തിച്ചു ഡിവൈഎഫ്ഐ മുന്നറിയിപ്പ് കേരളത്തിന് നൽകുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പോയിസന്റെ പേരാണ് ഷാഫി പറമ്പിൽ. ആ പൊളിറ്റിക്കൽ പോയിസൺ, രാഷ്ട്രീയ വിഷം, കൊടും വിഷം എന്താണ് ഇവിടെ ചുറ്റിയത്? വർഗീയത.
ഇലക്ഷൻ വരും പോകും ഷാഫി. എന്തിനായിരുന്നു ഈ വ്യാജ പ്രതീതി സൃഷ്ടിച്ചത്, വ്യാജ പ്രചരണം സൃഷ്ടിച്ചത്? ആരുടെയൊക്കെ പേരിലാണ്? ആദരണീയനായ ശ്രീ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിന്റെ വ്യാജ തിരഞ്ഞെടുപ്പ് വേദ വ്യാജ ലെറ്റർ പാഡ്, ആ ലെറ്റർ പാഡിൽ ഞാൻ ഓരോന്നോരോന്നായി എടുത്തു പറയുന്നില്ല. എന്തായിരുന്നു നിങ്ങളുടെ പ്രചരണം? ഈ കോൺഗ്രസ് ഈ ഈ പൊളിറ്റിക്കൽ പോയിസൺ എന്ന് ഞാൻ വിശേഷിപ്പിച്ച ഷാഫി പറമ്പിൽ, ആ ഷാഫി പറമ്പിലിന്റെ എന്താണ് അദ്ദേഹത്തിന്റെ നിലപാട്? അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലേക്ക് ഒന്ന് കയറൂ, അദ്ദേഹത്തിന്റെ ഇന്നലകളിലെ നിലപാടുകളിലേക്ക് പോകൂ. ഫേസ്ബുക്കിൽ മാത്രമല്ല, പുറമേ പറഞ്ഞ നിലപാടുകളെല്ലാം ഫേസ്ബുക്കിൽ തന്നെ എഴുതണമെന്നില്ലല്ലോ. എന്തായിരുന്നു നിലപാട്? അദ്ദേഹത്തിന്റെ തട്ടകം എവിടെയായിരുന്നു? പാലക്കാടായിരുന്നു. അപ്പോഴും പാലക്കാട്, ഇപ്പോഴും പാലക്കാട്. പാലക്കാടായിരുന്നയാൾ വടകരയിലേക്ക് വരണമെന്ന് കരുതിയിട്ട് പോലുമില്ലാതിരുന്നയാൾ എന്തേ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഒരു ശക്തമായ നിലപാടെടുത്തതായി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഏക സിവിൽ കോഡിനെതിരെ നിലപാടെടുത്തതായി ഓർമ്മയുണ്ടോ? അദ്ദേഹം എപ്പോഴെങ്കിലും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ വിഷയത്തിൽ നട്ടെല്ലുറപ്പുള്ള ഒരു നിലപാട് പറഞ്ഞതായി ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? ഇല്ല. അവിടേക്ക് എന്തായിരുന്നു? അവിടേക്ക് ഒരു ഏതാണ്ട് പാലക്കാട് മണ്ഡലത്തിൽ ജയിച്ചു കയറാൻ ഇനിയും ഇനിയും തനിക്ക് നീണാൾ വാഴാൻ പാലക്കാട് മണ്ഡലത്തിൽ ഒരു കാവിക്കൊടിയെടുത്ത് പുതച്ചു നടക്കുന്നത് പോലെ ആ പുതപ്പങ്ങ് മാറ്റി. എവിടെ വടകരയിൽ തീവണ്ടി ഇറങ്ങിയത് മുതല് വേറൊരു പുതപ്പെടുത്ത് ശരീരത്തിൽ പുതച്ചു. കുമ്പിടിയാണ് കുമ്പിടി, രാഷ്ട്രീയ കുമ്പിടി. പാലക്കാട് പോയാല് സോഫ്റ്റ് ഹിന്ദുത്വ, ഇവിടെ വന്നാല് ഇവിടെ വന്നാല് മതന്യൂനപക്ഷ വർഗീയത, രാഷ്ട്രീയ കുമ്പിടി. ആ രാഷ്ട്രീയ കുമ്പിടി അവിടെ എന്തേ നിലപാടെടുക്കാത്തെ? R S S R S എസിന്റെ പരീക്ഷണശാലകളിലൊന്നാക്കി മാറ്റിയ പാലക്കാട്, പാലക്കാട് നഗരസഭ എന്തേ പാലക്കാട് നഗരസഭയിൽ നാളിതുവരെയായി ഈ എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധ സമരം നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടോ? എന്തേ ഇല്ലാതെ? അവരുടെ വോട്ട് വേണം. തന്റെ നിലപാടുകൾക്ക് പുറത്ത്, രാഷ്ട്രീയ ധാരണകൾക്ക് പുറത്ത്, സജീവമായ രാജ്യത്തിന്റെ രാഷ്ട്രീയ പരിഗണനകൾക്ക് പുറത്ത് സ്വന്തം വ്യക്തി താല്പര്യത്തെ മുൻനിർത്തിയുള്ള രാഷ്ട്രീയ അജണ്ടകളുടെ പിന്നാലെ പോകുന്ന ആവർത്തിക്കു ഞാൻ പൊളിറ്റിക്കൽ പോയിസൺ. ആ രാഷ്ട്രീയ നിലപാടാണോ? അല്ലേ അല്ല.
അങ്ങനെയാണെങ്കിൽ അവിടെ ബി ജെ പിക്കെതിരെ ശക്തമായി ശബ്ദം ഉയർത്തണ്ടേ? പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പ്രശ്നം അവിടെ നിലപാട് ഉയരണ്ടേ? ഇവിടെ തിരഞ്ഞെടുപ്പിൽ വന്നപ്പോഴേ നൈറ്റ് മാർച്ച് നടത്തണം. എന്തേ ഏക സിവിൽ കോഡ്? എന്തായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്? എന്തായിരുന്നു കോൺഗ്രസിന്റെ നിലപാട്? രാജ്യസഭയിൽ ആ ചർച്ച വന്നപ്പോൾ ഒളിച്ചോടിയ സംഘമല്ലേ കോൺഗ്രസ്? ഒളിച്ചോടിയ സംഘം. അന്ന് ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ലീഗ് ഇവിടെ ഈ ഷാഫി ഒരുക്കിയ കാര്യത്തിൽ ഇങ്ങനെ ലീഗ് കിടന്നോടിയല്ലോ. ഞാൻ ലീഗിനോടൊരു കാര്യം ചോദിക്കുന്നു. ലീഗ് തന്നെ മത്സരിച്ച മണ്ഡലാണല്ലോ മലപ്പുറം, ലീഗ് തന്നെ മത്സരിച്ച മണ്ഡലാണല്ലോ പൊന്നാനി. ആ പൊന്നാനിയിലും മലപ്പുറത്തും എന്തേ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഇതുപോലൊരു രാഷ്ട്രീയ യോഗം വിശദീകരണവും യൂത്ത് അലർട്ടും നടത്തേണ്ടി വന്നില്ല? ഞങ്ങൾക്കും വന്നില്ല. ഇവിടെ ഇപ്പോ വടകരയിൽ ഞങ്ങൾ നടത്താൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെ യു ഡി വൈ എഫ് പ്രഖ്യാപിച്ചിരിക്കുകയാണത്രേ. ആ പ്രഖ്യാപിച്ച യു ഡി വൈ എഫിനോട് ഞങ്ങൾ ചോദിക്കുന്നു, എന്തേ അപ്പുറത്ത് നിങ്ങൾ ചെയ്തില്ല? ഇന്നിപ്പോ ഡി സി സി പ്രസിഡന്റ് എന്ന് പറയുന്നുണ്ടായിരുന്നു സംബന്ധിച്ചു. എന്റെ ചോദ്യം അതാണ്, എന്തുകൊണ്ടാണ് ഈ വടകരയിൽ ആരെല്ലാം മത്സരിച്ചു? കെ മുരളീധരൻ മത്സരിച്ചില്ലേ? സഖാവ് പി ജയരാജനും കെ മുരളീധരനും തമ്മിൽ ഏറ്റുമുട്ടിയില്ലേ? പൊളിറ്റിക്കൽ ഫൈറ്റ് ആയിരുന്നു അവിടെ. രാഷ്ട്രീയ യുദ്ധത്തിൽ ഒരാളല്ലേ ജയിക്കുള്ളൂ. പക്ഷേ അതിനുശേഷം ഇങ്ങനെ ഒരു യൂത്ത് അലർട്ടിന്റെ ആവശ്യമുണ്ടായോ? വടകരയെ കുറിച്ച് ഇങ്ങനെ ഒരു ആശങ്ക കേരളം പങ്കുവെച്ചോ? ഇല്ലേ ഇല്ല. ശ്രീ മുല്ലപ്പള്ളി മത്സരിച്ചില്ലേ? ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായോ? പക്ഷെ എന്താ ഇപ്പോൾ? അതാണ് ഞാൻ പറഞ്ഞത്. തുറന്നു കാട്ടേണ്ടവരെ തുറന്നു കാട്ടാതെ പോയാൽ അത് രാഷ്ട്രീയ പ്രവർത്തനമാകില്ല. അതുകൊണ്ടാണ് തുറന്നു കാട്ടുന്നത്. ഒരു കാര്യം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, ഈ മണ്ണ് വടകരയുടെ മണ്ണ്. ഇവിടെ ഇതാ എഴുതി വെച്ചിരിക്കുന്നില്ലേ, വടകര വർഗീയതയെ അതിജീവിക്കുമെന്ന്. അതിജീവിക്കുമെന്നത് കാൽപ്പനികമായൊരു സ്വപ്നം മാത്രമല്ല. ഞാൻ ഈ നല്ല നാടിനെ സാക്ഷി നിർത്തി ഓർമ്മപ്പെടുത്തുന്നു, വടകര പലതവണ വർഗീയതയെ അതിജീവിച്ച മണ്ണാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കുപ്രസിദ്ധമായ കോലീബി സഖ്യത്തെ അതിജീവിച്ച മണ്ണിന്റെ പേരാണ് വടകര. ആ വടകര ഈ പൊളിറ്റിക്കൽ പോയിസന്റെ രാഷ്ട്രീയ തെമ്മാടിത്തരത്തെയും അതിജീവിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഞങ്ങൾ അതിജീവിക്കും, ഞങ്ങൾ കാവൽ നിൽക്കും, ഈ നാടിന് കാവൽ നിൽക്കും. പക്ഷെ തുറന്ന് പറയാതെ പോകാനാകില്ല. ഇത് ഇനിയും വെച്ച് പൊറുപ്പിക്കണോ? കോൺഗ്രസ് ചിന്തിക്കണം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചിന്തിക്കണം. വ്യാജ പ്രചരണങ്ങളുടെ ഒരു നിര സൃഷ്ടിക്കുക, അതിപ്പോ മാത്രമല്ല, എത്രയോ സന്ദർഭങ്ങളിലാണ്. നോക്കൂ, നെറികെട്ട രാഷ്ട്രീയ പ്രചരണ രീതി എന്തിനാണ് അവലംബിക്കുന്നത്? കെ കെ ശൈലജ ടീച്ചർക്ക് എത്ര വയസ്സാകും? രാഷ്ട്രീയത്തിനതീതമായി ഏത് രാഷ്ട്രീയത്തിലും പെട്ടവർ, ഏത് മതത്തിലും പെട്ടവർ എങ്ങനെയായിരിക്കും കെ കെ ശൈലജ എന്ന അമ്മയെ, ഒരു ടീച്ചറെ, ഒരു സഹോദരിയെ, ജ്യേഷ്ഠ സഹോദരിയെ കാണുക? പക്ഷേ അവരുടെ മോശപ്പെട്ട ചിത്രങ്ങൾ, അവരുടെ മുഖവും വേറെ ചില ഉടലുകളും വെച്ച് എന്തിനത് ചെയ്തു? ഇതിവിടത്തെ മാത്രം കാര്യമാണോ? ഇതേ സംഘമായിരുന്നില്ലേ തൃക്കാക്കര ബൈ ഇലക്ഷൻ സമയത്ത് അവിടുത്തെ സ്ഥാനാർത്ഥിക്കെതിരെ ഇവിടെ ഈ വേദിയിൽ എനിക്ക് വിശദീകരിക്കാൻ പറ്റാത്ത വിധമുള്ള ഒരു വീഡിയോ സജ്ജമാക്കി ഇറക്കിയത്? ഇതേ സംഘമായിരുന്നില്ലേ? ആർക്കെതിരെയും എന്തും ചെയ്യും. അതാണ് രാഷ്ട്രീയ പ്രവർത്തനം. അതാണ് ശ്രീ എം എം ഹസൻ പറഞ്ഞത്. നിങ്ങൾ കരുതും ഇത് കെ കെ ശൈലജ ടീച്ചർ മാത്രമാണ് ഇര, വേറെ ആരും ഇരകളല്ല, അങ്ങനെ കരുതണ്ട. ഈ സംഘത്തിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പൊളിറ്റിക്കൽ പോയിസൺ എന്നത് ഞാൻ എന്റെ മാത്രം വാക്കെടുത്ത് പറയുന്നല്ല. ആ നിഗമനത്തിലേക്ക് ഉറച്ച ബോധ്യത്തോടെ ആവർത്തിച്ചു ഞാൻ പറയുന്നത്, യൂത്ത് കോൺഗ്രസിനകത്ത് തന്നെയില്ല ഈ പറയുന്ന ഷാഫിയെ എതിർക്കുന്ന ഓരോ യൂത്ത് കോൺഗ്രസ് നേതാവിനോടും വ്യക്തിപരമായി നിങ്ങളൊരു സംഭാഷണത്തിൽ ഏർപ്പെട്ടാൽ ഈ പറഞ്ഞതിനെ അവർ അടിവരയിടും. ആരൊക്കെയാണ് അതിന്റെ ഇരകളായി മാറിയത്? എന്തും ചെയ്യാൻ മടിക്കാത്ത പൊളിറ്റിക്കൽ പോയിസൺ എന്ന് ഞാൻ പറയുമ്പോൾ ആ പൊളിറ്റിക്കൽ പോയിസൺ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾക്കുനെതിരെ മാത്രമല്ല വിഷം ചുറ്റിയിട്ടുള്ളത്, ആർക്കെല്ലാം എതിരെ. ഈ നാടിന്റെ സമാധാനം തകർക്കാൻ മാത്രമല്ല, ആർക്കെല്ലാം എതിരെ. കെ പി സി സി, അതല്ലേ ശ്രീ എം എം ഹസനോട് പറഞ്ഞത്, ഞങ്ങളെല്ലാം തെരുവിലും ഫീൽഡിലും രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കടന്നു വന്ന ആൾക്കാരാണ്. പക്ഷെ പുതിയ തലമുറയിൽപ്പെട്ട ചില നേതാക്കൾ അങ്ങനെയല്ല, സാമൂഹ്യ മാധ്യമ പരിസരങ്ങളെ മാത്രം ഉപയോഗപ്പെടുത്തി കടന്നു വന്നവരാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു കാര്യം വിനയപൂർവം ഈ പൊളിറ്റിക്കൽ വിഷങ്ങളെ വിഷജം വിഷ വിഷങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അത് ഈ കേരളത്തിൽ നിങ്ങളതെല്ലാം ശ്രമിച്ചിട്ടും ഈ സംഘടന, ഇവരുടെ സംഘടന യൂത്ത് കോൺഗ്രസ്, ഇദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നല്ലോ, വളർന്നോ തുലഞ്ഞോ? വളർന്നോ തുലഞ്ഞോ? ഇലക്ട്രിക് പോസ്റ്റിൽ വെള്ളം കോരിയാ വളരില്ല എന്ന് പറയാറുണ്ട്. അതുപോലെ ആയിരുന്നില്ലേ യൂത്ത് കോൺഗ്രസ്? എന്തായി? ഷാഫി പറമ്പിലിനെയും ഇവിടെ വന്ന് തമ്പടിച്ച് പ്രവർത്തിച്ച വേറൊരു വ്യാജ പ്രസിഡന്റ് ഉണ്ടല്ലോ, ആ രണ്ടുപേരെയും ഒരു കാര്യം ഡിവൈഎഫ്ഐ ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ ഈ വടക്കൻ മലബാറിൽ ലീഗിന്റെ മേലത്തു ചാരി നിന്ന് വീരസ്യം പറയാൻ മാത്രം കഴിയുന്ന മെലിഞ്ഞുപോയ ഒരു പഴയ തെരുവു ചട്ടമ്പിയായി ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് അധപ്പതിച്ചുപോയി, മെലിഞ്ഞുപോയി എന്ന് പറഞ്ഞു പോരുത്. എന്നിട്ടും എന്തേ കോൺഗ്രസ് പാഠം പഠിക്കാത്തത്? നിങ്ങൾ ആ നിലപാടെടുത്തതിന്റെ പേരിലാണ്. വിവിധ ഘട്ടങ്ങളിൽ നിങ്ങളെടുത്ത ഈ അവസരവാദ നിലപാടിന്റെ ഫലമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചുമച്ച് ചുമച്ച് മരിക്കാറായ ക്ഷയരോഗബാധിതനായ ഒരു പഴയകാല ഗുണ്ടയെപ്പോലെ, തെരുവ് ഗുണ്ടയെപ്പോലെ ഇന്ന് കോൺഗ്രസ് മാറിപ്പോയത്. ഇന്ത്യ എന്നാൽ കോൺഗ്രസ്, കോൺഗ്രസ് എന്നാൽ ഇന്ത്യ എന്നായിരുന്നില്ലേ ഭൂതകാലം? ആ തെരുവ് ഗുണ്ടയെ എ മരിക്കാറായി കിടക്കുകയാണ്, ക്ഷയം പിടിച്ച് ചുമ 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 മാത്രമാണ്. അതിനെ ഇങ്ങനെ ഫേസ്ബുക്ക് ലൈക്കിലൂടെ ഷെയറിലൂടെ ഉയർത്താൻ പറ്റുമോ എന്നാണ് ഈ പൊളിറ്റിക്കൽ ഏതാ പോയിസണും സംഘവും ഇരുന്ന് ചുറ്റിലിരുന്ന് ആലോചിക്കുന്നത്. അതങ്ങനെ കൊടുത്താൽ ഉയർന്നു വരുന്ന സാധനമല്ല കേട്ടോ. നിലപാടാണ്, ആത്മാർത്ഥതയും സത്യസന്ധതയുമാണ്. ആ ആത്മാർത്ഥതയും സത്യസന്ധതയും നിലപാടുകളെയും മുൻനിർത്തി രാഷ്ട്രീയമായി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? അതാണ് പ്രശ്നം. ഈ രാജ്യത്തെ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യൻ ഇടതുപക്ഷം മുന്നോട്ട് വെച്ചതാണ്. ഞങ്ങൾ ചരിത്രത്തിലുടനീളം ചെയ്തതാണ്. ആ ചരിത്രത്തെ നിങ്ങൾ മറക്കുന്നു. നിങ്ങൾ ഏത് മണ്ണിലാണ് വിഷം കോരിയിടാൻ നോക്കിയത്? ഈ തലശ്ശേരിയിൽ നടന്ന വർഗീയ കലാപം മറന്നു പോകരുത്. ആർ എസ് എസ് ലീഗിനെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. തലശ്ശേരി വർഗീയ കലാപം ആർ എസ് എസ് പദ്ധതിയിടുമ്പോൾ ആ തലശ്ശേരി വർഗീയ കലാപത്തിൽ ഒരു ഘട്ടത്തിൽ പോലും ഒരു മുസ്ലിം ലീഗുകാരൻ കൊല ചെയ്യപ്പെട്ടിട്ടില്ല. കൊല ചെയ്യപ്പെട്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായിരുന്ന പ്രിയപ്പെട്ട സഖാവ് യു കെ കുഞ്ഞിരാമനായിരുന്നു. തലശ്ശേരി വർഗീയ കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷന്റെ റിപ്പോർട്ട് അത് അടിവരയിടുന്നുണ്ട്. ഞങ്ങൾക്ക് എത്ര പേരെയാണ് നഷ്ടപ്പെട്ടത് സംഘപരിവാരത്തിനെതിരായ പോരാട്ടത്തിൽ? ഇവിടെ ഞങ്ങളുടെ സഖാക്കളെ വിളിക്കുകയാണ് പോലും സംഘി സഖാക്കളെന്നാണ്. ആരെ ഇവരെ വിളിക്കുന്നത്? ഈ ലീഗും ഇവിടത്തെ കുറെ ഇട്ടാവട്ട ഈ ആർ എസ് എസ് സോറി ഈ കോൺഗ്രസ്സുകാർ. ആരാടോ സംഘി? വടകരയിൽ നിന്നുകൊണ്ട് എന്നെ വിളിക്കണം. വടകരയിലല്ലേ അഡ്വക്കേറ്റ് രത്നസിംഗിനെ കൊണ്ടുപോയി ഈ നാട് നിങ്ങളെ പ്രസംഗിപ്പിച്ച്, അപ്പുറത്ത് മാധവൻകുട്ടീന് വേണ്ടി വോട്ട് ചോദിച്ചേ. ആ വടകരയിൽ നിന്നിട്ട് ഞങ്ങളെ വിളിക്കാണ്. ദേ ഈ വടകര മണ്ഡലത്തിൽ പാനൂരിലൂടെ എല്ലാം പോകുമ്പോഴേ ഇളം തെന്നലിൽ ഇളകിയാടുന്ന ചെങ്കൊടിക്കു കീഴിൽ തല ഉയർത്തി നിൽക്കുന്ന കുറേ രക്തസാക്ഷി കുടീരങ്ങളുണ്ട്. പിന്നെയും പിന്നെയും ജീവിച്ചിരിക്കേണ്ടിയിരുന്ന മനുഷ്യരായിരുന്നു അവർ. പ്രണയവും പൂക്കളും ശബളമോഹങ്ങളും നിറമുള്ള കനവുമെല്ലാം ഉണ്ടായിരുന്ന തങ്ങളുടെ യൗവനകാലത്ത് സംഘപരിവാരത്തിനെതിരെ പൊരുതി പിടഞ്ഞു മരിച്ചുപോയ ഞങ്ങളുടെ സഖാക്കൾ സംഘപരിവാരത്തിനെതിരെ നടത്തിയ പോരാട്ടത്തിന്റെയും തീക്ഷ്ണമായ ചെറുത്തുനിൽപ്പിന്റെയും ഫലമാണ് ഈ നാടിന്റെ മതനിരപേക്ഷതയെന്ന് ഞങ്ങൾ പറയും. ആധുനിക കേരളത്തിൽ സംഘപരിവാരത്തിനെ തൊട്ടുതീണ്ടാതെ മാറ്റി നിർത്തി സംഘപരിവാരത്തിനെതിരെ, വർഗീയതക്കെതിരെ, അത് പോപ്പുലർ ഫ്രണ്ടിനെതിരെയാകട്ടെ സംഘപരിവാരത്തിനെതിരെയാകട്ടെ, വർഗീയതക്കെതിരെ എക്കാലവും ശക്തമായ നിലപാട് സ്വീകരിച്ച് ഏറ്റവും വീറോടെ പൊരുതി നിന്ന സംഘടനയുടെ പേര് ഡിവൈഎഫ്ഐ എന്നാണ്. Communist Party of India Marxist എന്നാണ്. നിലപാടെടുത്ത സംഘടനയുടെ പേര് ഇടതുപക്ഷം എന്നാണ്. വർഗീയതക്കെതിരായ പോരാട്ടത്തിൽ രക്തസാക്ഷിത്വം വരിച്ച ഒരു യൂത്ത് കോൺഗ്രസ്സുകാരന്റെ പേര് പറയാമോ? വർഗീയതക്കെതിരെ രക്തസാക്ഷിത്വം വരിച്ചു പൊരുതിയ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിന്റെ പേര് പറയാമോ?
വർഗീയതക്കെതിരായ പോരാട്ടത്തിൽ പിടഞ്ഞു വീണത് ഞങ്ങളാണ്. ഇന്ന് കേരളത്തിന്റെ നെറുകയിൽ ശോഭിച്ചിരിക്കുന്ന ഒരുപാട് നേതാക്കൾ, കേരളത്തിന്റെ പ്രിയങ്കരനായ സഖാവ് പിണറായി വിജയൻ എത്രയോ സന്ദർഭങ്ങളിലാണ് സംഘപരിവാരത്തിനെതിരെ പൊരുതി നിന്നതിന്റെ പേരിൽ സംഘപരിവാരത്തിന്റെ കണ്ണീരക്കരടായി മാറുകയും എത്രയോ വധശ്രമങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്ത് മുന്നോട്ട് വന്നയാൾ. അന്തരിച്ചു പോയ ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ സ്കൂളിൽ പഠിക്കുമ്പോഴല്ലേ വാടിക്കൽ രാമകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘം ആക്രമിക്കുന്നത്? ഓർമ്മയില്ലേ ഈ നാടിന്? ഈ വടകരയിൽ, നാദാപുരത്ത്, കുറ്റിയാടിയിൽ, തലശ്ശേരിയിൽ, കൂത്തുപറമ്പിൽ, പാനൂരിൽ വർഗീയതക്കെതിരെ ഞങ്ങൾ ഒഴുക്കിയ ചോരയ്ക്ക് കാലവും ചരിത്രവും സാക്ഷിയാണ്. ഈ നാടിന്റെ ചരിത്രം എഴുതുന്ന ഏതൊരാൾക്കും വർഗീയതക്കെതിരായ ഇടതുപക്ഷത്തിന്റെ സമരങ്ങളെ, മഹാസമരങ്ങളെ, മഹാപ്രതിരോധങ്ങളെ മറന്നുകൊണ്ട് വിസ്മരിച്ചുകൊണ്ട് കടന്നു പോകാനാകില്ല. ആ മണ്ണിൽ വന്നു നിന്നാണ് നിങ്ങളിത് പറയുന്നത്. ആ ചരിത്രം പേറി നിൽക്കുന്ന ഡിവൈഎഫ്ഐ ഈ വലിയ ജനാവലിയെ സാക്ഷി നിർത്തി യൂത്ത് അലർട്ടിൽ വന്ന് പങ്കുചേർത്ത എന്റെ പ്രിയപ്പെട്ട ഡിവൈഎഫ്ഐ സഖാക്കളെ സാക്ഷി നിർത്തി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. ഇത് ജാഗ്രതയാണ്, യുവതയുടെ ജാഗ്രത. ഈ മണ്ണിൽ ഒരിടത്ത് പോലും വർഗീയതയുടെ വിഷം തീണ്ടാതെ അങ്ങേയറ്റം ജാഗ്രതയോടെ ഞങ്ങൾ കടന്നുപോകും. ഇവിടെ വടകരയിൽ താൽക്കാലിക രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി, ലാഭത്തിന് വേണ്ടി അങ്ങേയറ്റത്തെ കൊടും വർഗീയത പ്രചരിപ്പിക്കാൻ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നേരിട്ട് സാധാരണക്കാരായ മനുഷ്യരുടെ ചെവിയിൽ പോയി വർഗീയത മന്ത്രിച്ചു കൊടുത്ത ഇവിടത്തെ ഈ വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മത്തകത്തിലടിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് ചെറുത്തു നിൽക്കാൻ കഴിയണം. നമ്മുടെ ചെറുത്തു നിൽപ്പെന്നാൽ മതനിരപേക്ഷതയുടെ പ്രതിരോധമായിരിക്കണം. മതനിരപേക്ഷതയുടെ പ്രതിരോധം. ശ്വസിക്കുന്ന ശ്വാസത്തിൽ പോലും, കടന്നു പോകുന്ന ചെറിയ ഇളം തെന്നലിൽ പോലും വർഗീയതയുടെ വിഷം തീണ്ടാതെ കാത്തു സൂക്ഷിക്കാനുള്ള ബാധ്യത നമുക്കാണ്, വലതുപക്ഷത്തിനുള്ളതല്ല. അങ്ങനെയാണ് നമ്മൾ അവരെ പ്രതിരോധിക്കേണ്ടത്. അങ്ങേയറ്റം പുരോഗമന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ജാതിഭേദം, മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാ സ്ഥാനമാണിതെന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഉറപ്പിട്ട് ഉറപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ വീണ്ടും വീണ്ടും അത് പറഞ്ഞുകൊണ്ട് നമുക്ക് മതനിരപേക്ഷതയുടെ മഹത്തരമായ സന്ദേശം ഉയർത്തിപ്പിടിക്കാൻ കഴിയണം. അത് കേരളത്തിന്റെ മഹിതമായ പാരമ്പര്യമാണ്, ചരിത്രമാണ്, ഈ നാടിന്റെ മഹിതമായ ഇന്നലകളാണ്.